നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻഡ്രിക്കിൻ്റെ കാര്യത്തിൽ Real Madrid ഇന് അബദ്ധം പറ്റി. അവനെ ഇപ്പോൾ വിട്ടുകളയാൻ പാടുണ്ടായിരുന്നില്ല. വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വരികയാണ് എ എസിൻ്റെ ഡിയാരിയോ എ എസിൻ്റെ ഫുട്ബോൾ നിരീക്ഷകൻ റൂബൻ മാർട്ടിൻ. അദ്ദേഹം അതിന് കൃത്യമായിട്ടുള്ള ചില കണക്കുകൾ പറയുന്നുണ്ട്. Real Madrid have made a big mistake in letting Endrick leave. എൻഡ്രിക്കിനെ കൈവിടുന്നതിലൂടെ വലിയൊരു മിസ്റ്റേക്കാണ് Real Madrid വരുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, Endrick ലോണിൽ പോവുകയാണ്, ആറു മാസത്തേക്ക് ലോണിൽ പോവുകയാണ്. അതിനുശേഷം തിരിച്ച് വീണ്ടും റയലിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചില കണക്കുകൾ കൃത്യമായിട്ട് നിരത്തുന്നു. Minutes per goal since Endrick joined Real Madrid. Real Madrid എത്തിയതിനു ശേഷം എൻഡ്രിക്കിൻ്റെ ഗോളുകൾ എത്ര മിനിറ്റുകൾക്കിടയിലാണ് വന്നത്? Kylian Mbappe യുടെ ഗോൾ ഓരോ തൊണ്ണൂറ്റിനാല് മിനിറ്റിലും ഒരു ഗോൾ എന്ന ആവറേജിലാണ് Mbappe ഗോൾ അടിച്ചു പോകുന്നത്. Endrick ഓരോ നൂറ്റി മുപ്പത്തഞ്ച് മിനിറ്റിലും ഒരു ഗോൾ എന്ന രൂപത്തിലാണ് അവന് അവസരം കിട്ടിയപ്പോൾ ഗോൾ അടിച്ചിട്ടുള്ളത്. വളരെ തുലവും തുച്ഛമായ അവസരങ്ങളാണ് അവന് ലഭിച്ചത്. അതിൽ നിന്നാണ് അവൻ ഗോളുകൾ അടിച്ചത്. വിനി ജൂനിയർ ഗോൾ അടിക്കുന്നതോ ഓരോ ഇരുന്നൂറ്റി മുപ്പത്തേഴ് മിനിറ്റിലും ഒരു ഗോൾ എന്ന നിലയിലേ വരുന്നുള്ളൂ. Rodrygo യുടെ ഓരോ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മിനിറ്റിലും ഒരു ഗോൾ എന്ന രൂപത്തിലേ വരുന്നുള്ളൂ. Bellingham ഇൻ്റെ ഓരോ മുന്നൂറ്റി ആറ് മിനിറ്റിലും ഒരു ഗോൾ എന്ന രൂപത്തിലേ വരുന്നുള്ളൂ. സോ റയലിന് ഗോളടിക്കാൻ ആശ്രയിക്കാമായിരുന്ന ഒരു താരത്തെയാണ് ഉപയോഗപ്പെടുത്താതെ Xabi Alonso ഈ കൈവിട്ട് കളയുന്നത് എന്നാണ് റൂബൻ മാർട്ടിൻ പറയുന്നത്. അതേസമയം കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് എൻഡ്രിക്കിൻ്റെ ഈ നീക്കം. ലേക്കിപ്പ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻഡ്രിക്കിന് പിന്നാലെ ഏതാണ്ട് പതിനഞ്ച് യു യൂറോപ്യൻ ക്ലബ്ബുകളുണ്ടായിരുന്നു. പതിനഞ്ച് യൂറോപ്യൻ ക്ലബ്ബുകൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ ഗോളടിയുടെ മികവ് കണ്ടിട്ട്. പക്ഷേ അദ്ദേഹം ലിയോണിലേക്ക് പോകാൻ തീരുമാനിച്ചത് ആ ക്ലബിൻ്റെ പ്ലേയിങ് സ്റ്റൈല് കണ്ടിട്ടാണ്. എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം വളരെ കൃത്യമാണ്. തൻ്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കണം, എന്നിട്ട് വേൾഡ് കപ്പിന് തനിക്ക് അവസരം കിട്ടണം. ആ ലക്ഷ്യത്തിലാണ് തനിക്ക് ഏറ്റവും സൂട്ടബിളായ ക്ലബ്ബെന്ന് കണ്ടുകൊണ്ട് ലിയോണിലേക്ക് Endrick പോകുന്നത് എന്നാണ് ഇപ്പോൾ ലേക്യുപ്പിൻ്റെ വിലയിരുത്തൽ. എന്നാൽ നമുക്കറിയാമല്ലോ, Real Madrid ഇനും പാൽബറാസിനും ഒക്കെ ആയിട്ട് ഗോൾ അടിച്ചിട്ടുള്ള ആളാണ് Endrick. പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഈ രണ്ട് ക്ലബിനുമായിട്ട് നൂറ്റി ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റും മുപ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഓരോ നൂറ്റി എൺപത്തെട്ട് മിനിറ്റുകളിലും ഒരു ഗോൾ എന്ന രൂപത്തിലാണ് അവൻ സീനിയർ കരിയറിൽ ഗോൾ അടിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി മൂന്ന് ഷോട്ടുകളിൽ തൊണ്ണൂറ്റി ഒന്നെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, ഇരുപത് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, എഴുപത്തിയേഴ് കീ പാസുകൾ, നൂറ്റി അൻപത്തിരണ്ട് ഫൗൾസ് അവൻ സഫർ ചെയ്തു. സോ ലിയോണിലേക്ക് അവൻ എത്തുമ്പോൾ അവന് വലിയ പ്രതീക്ഷയുണ്ട് തൻ്റെ മികവ് കാണിച്ചുകൊണ്ട് ബ്രസീലിയൻ ടീമിലേക്കുള്ള സ്ഥാനം തിരികെ പിടിക്കാമെന്ന്. റയലും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ, ആദ്യം വേൾഡ് കപ്പ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.